നമസ്കാരം. കൊച്ചി എളമക്കര സ്കൂളിലെ സരസ്വതി വിദ്യാനികേതൻ സ്കൂളിലെ കുട്ടികൾ വന്ദേ ഭാരത് എക്സ്പ്രസിൽ ഗണഗീതം പാടിയത് ഇപ്പം അന്വേഷിക്കും, ഇപ്പം നടപടി എടുത്തു കളയും എന്നാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. ഇത് ഒരു സ്വതന്ത്ര മാനേജ്മെന്റ് സ്കൂളാണ്. ഇവിടെ Central Board of Secondary Education അല്ലെങ്കിൽ I C S E തുടങ്ങിയ ഏജൻസികളാണ്, ദേശീയ ഏജൻസികളുടെ സിലബസാണ് ഇവിടെ പഠിക്കുന്നത്. എന്ത് നടപടിയെടുക്കാൻ? ഗണഗീതം പാടി എന്ന് പറഞ്ഞ് ഈ കുട്ടികളുടെ പേരിൽ കേസെടുക്കുമോ? ഈ കുഞ്ഞുങ്ങളുടെ പേരിൽ കേസെടുക്കുമോ? അല്ലെങ്കിൽ ടീച്ചറുടെ, അധ്യാപികയായ ആ സ്ത്രീയുടെ പേരിൽ കേസെടുക്കുമോ? അല്ലെങ്കിൽ സ്കൂളിനെ പൂട്ടുമോ? എന്താണ് ഡിവൈഎഫ്ഐക്കാർ സ്കൂളിന് മുന്നിൽ ഉപരോധം ഏർപ്പെടുത്തുമോ? എന്താണ് ചെയ്യുന്നത്? അതോ സർക്കാർ എന്ത് നടപടിയെടുക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഇവിടെ എന്തൊക്കെ വന്നാലും ഇനിയും ഗണഗീതം പാടും. ഗണഗീതം പാടേണ്ടിടത്ത് പാടുക തന്നെ ചെയ്യും. അതിന് ഒരു തടസ്സവുമില്ല. അനുച്ഛേദം പത്തൊൻപത്, ആർട്ടിക്കിൾ പത്തൊൻപത് അനുസരിച്ചുള്ള കാര്യങ്ങൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കം വിവരിച്ചു. അതിന്റെ ആവർത്തനത്തിലേക്ക് പോകുന്നില്ല. ഇത് K P Sasikala teacher teacher ഈ ഒരു വിഷയത്തിൽ വളരെ ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. സാറേ, പണ്ട് പാലക്കാട് വ്യാസ വിദ്യാനികേതനിൽ പൂജനീയ സർസംഘചാലക് ദേശീയ പതാക ഉയർത്തിയതിനെതിരെ അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് അന്വേഷിച്ചിട്ട് എന്തായി? നടപടിയെടുത്തോ? സ്കൂൾ പൂട്ടിയോ? അതോ സർസംഘചാലകിനെ അറസ്റ്റ് ചെയ്തോ? കാസർഗോഡ് സ്കൂളിൽ ഗുരുപൂജ നടത്തിയതിന് അന്വേഷണമൊക്കെ നടത്തി, എന്തായി? ഗുരുവിനെ പിടിച്ചോ? വിദ്യാർത്ഥികളെ പിടിച്ചോ? തൃശൂർ ചേർപ്പ് സ്കൂളിൽ ഗുരുവന്ദനം നടത്തിയത് അന്വേഷിച്ചു, അതെന്തായി? എല്ലാ അന്വേഷണം നടത്തും. എന്നിട്ട് എന്തായി അന്വേഷണം? അതുകൂടെ പറയണം. അവരെയൊക്കെ തൂക്കിക്കൊന്നിട്ട് പോരെ ഈ അന്വേഷണം? ആരാച്ചാർക്ക് കയ്യൊഴിവ് വേണ്ടി? വയ്യാത്ത കയ്യാല കേറണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ടീച്ചർ ഈ പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഈ കുട്ടികളെ ഒരു പാട്ട് പാടിയതിന്റെ പേരിൽ ഇങ്ങനെ അപമാനിച്ചതിന്റെ പേരിൽ ആ കുട്ടികളുടെ രക്ഷിതാക്കൾ കോടതിയിൽ പോയാലോ സഖാക്കളെ? ബാലാവകാശ കമ്മീഷനൊക്കെ ജീവനോടെ ഉണ്ടല്ലോ അല്ലേ എന്ന് പറഞ്ഞ് ഒരു കാർഡും മറ്റേ ന്യൂസിന്റെ കാർഡും കൊടുത്തിട്ടുണ്ട് ഈ ഒരു പോസ്റ്റ്. അത് തീർച്ചയായിട്ടും ടീച്ചർ പറഞ്ഞൊരു പോയിന്റാണ്. പതിനെട്ട് വയസ്സ് താഴെയുള്ള കൊച്ചുകുട്ടികളാണ്. ഈ കുട്ടികളെ സമൂഹ മാധ്യമത്തിലൂടെ അപമാനിച്ച് ഇവരുടെ ചിത്രങ്ങളും അതുപോലെ ഇവർ പാടുന്ന ദൃശ്യങ്ങളും അല്ലെങ്കിൽ ഇവരുടെ ക്ലോസപ്പ് ഷോട്ടുകളും ഒക്കെ തന്നെ D Y F I, C P M cyber കമ്മ്യൂണുകളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇവരെ അപമാനിച്ചുകൊണ്ട്, ഇവരെ അവഹേളിച്ചുകൊണ്ട്, ഇവരെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട്. ഈ കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കളോ ആ സ്കൂൾ അധികൃതരോ പോയി കഴിഞ്ഞാൽ പോക്സോ എന്നുള്ള നിയമമുണ്ട്. ഒരു പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഒരു കുഞ്ഞ് കുഞ്ഞിനെ ഒരു കുട്ടിയെ ഒന്ന് ആവശ്യമില്ലാതെ നോക്കിയാൽ കൂടി അത് പോക്സോയുടെ പരിധിയിൽ വരും എന്ന് കുറെ വക്കീല് ഭാഗമൊക്കെ പഠിച്ച കുറെ ഡിവൈഎഫ്ഐക്കാർ കാണുമല്ലോ, അഡ്വക്കേറ്റ് എന്ന് വെച്ച് നടക്കുന്നവർ കാണുമല്ലോ, അവർക്കറിയാമായിരിക്കും. അപ്പം വലിയ ജാട കാണിക്കരുത്, വലിയ ഇളക്കം ഇളക്കരുത്. ആ കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കള് ഒന്നു ചേർന്ന് വേണ്ട, ഒരാൾ പോയാൽ മതി. ഇവിടെ എണ്ണിപ്പിടിച്ച ഡിവൈഎഫ്ഐക്കാരനെയൊക്കെ തൂത്തുപെറുക്കി കൊണ്ടുപോകേണ്ടി വരും ഇവിടുത്തെ പോലീസിന് തന്നെ. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. പിന്നെ അന്വേഷണം ഇപ്പൊ പ്രഖ്യാപിച്ചു, ഉടനെ പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ പ്രഖ്യാപിച്ച അന്വേഷണം ഞങ്ങളിപ്പോ അങ്ങ് മൂക്കിൽ കയറ്റി വലിച്ചു കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി പി എംകാരെ ഡിവൈഎഫ്ഐക്കാരെയൊക്കെ സുഖിപ്പിക്കുന്ന ജോലിയാണോ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രിക്ക്? അത് സി പി എംകാരനായിരിക്കാം, എന്നാൽ പോലും ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഒരു നിഷ്പക്ഷമായ പ്രതികരണമല്ലേ അങ്ങ് നടത്തേണ്ടത്? ആ കുഞ്ഞുങ്ങൾ അത്തരത്തിൽ ഒരു ദേശഭക്തി ഗാനം, അതിനെ ഗണഗീതം എന്ന് പറഞ്ഞ് മാറ്റുകയാണ്. ദേശഭക്തി ഗാനം ഇനി ഗണഗീതം തന്നെ ആയിക്കൊള്ളട്ടെ, അതിനകത്ത് എവിടെയാണ് രാഷ്ട്രവിരുദ്ധതയുള്ളത്? അതിനകത്ത് എവിടെയാണ് കേരള വിരുദ്ധതയുള്ളത്? അതിനകത്ത് എവിടെയാണ് ഇടതുപക്ഷ വിരുദ്ധതയുള്ളത്, വലതുപക്ഷ വിരുദ്ധതയുള്ളത്, അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഏതെങ്കിലും സ്വത്വത്തെയോ അപമാനിക്കുന്ന കാര്യമുള്ളത്? ഒന്നുമില്ല. കൃത്യമായി രാഷ്ട്രസ്നേഹം എന്നുള്ള ആശയത്തിൽ ഊന്നിക്കൊണ്ടുള്ള മനോഹരമായ ഒരു ഗീതമാണ് ഇത്. ശ്രീകൃഷ്ണൻ നായർ എന്ന് പറയുന്ന അദ്ദേഹം എഴുതിയ ഒരു മനോഹരമായ ഗീതമാണ് പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്ന ആ മനോഹരമായ ഗീതം. അത് മുഴുവൻ ഒന്ന് വായിച്ചു നോക്കണം. പിന്നെ നടപടി എന്നൊക്കെ പറഞ്ഞ് സരസ്വതി വിദ്യാനികേതൻകാരെയും കുട്ടികളെയും ഒക്കെ ഇപ്പൊ അങ്ങ് ശരിപ്പെടുത്തി കളയും എന്നൊക്കെ പറഞ്ഞാൽ അവർ വിചാരിച്ചാലും ചില കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും എന്ന് പ്രിയപ്പെട്ട പൊതുവിദ്യാഭ്യാസ മന്ത്രി ഒന്ന് ചിന്തിച്ചിരിക്കുന്നത് നന്നായിരിക്കും.